ഏത് പ്രോപ്പർട്ടി ഇട്ടാലും അതിൻ്റെ അടിയിൽ പല രീതിയിലുള്ള കുറവുകളാണ് ആൾക്കാർ കണ്ടുപിടിക്കുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും കുറവുകൾ കണ്ടുപിടിക്കാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ. മെയിൻ റോഡ് അരികത്തായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇതാ ഇതുപോലെ ബസ് റൂട്ട് ഫ്രണ്ടേജ്. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് വെഞ്ഞാറമൂടെന്ന് ആറ്റിങ്ങലേക്ക് പോകുന്ന മെയിൻ റോഡ് അരികത്താണ്. വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1.75 കിലോമീറ്റർ മാറി ഇടതുവശത്ത് ദാ ഈ കാണുന്ന ഒരു മഹാദേവൻ ഹോളോ ബ്രിക്സ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഹോളോ ബ്രിക്സിൻ്റെ ഒരു ഇതുണ്ടാകുന്നൊരു സ്ഥലമുണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. റോഡ് സൈഡ് പ്രോപ്പർട്ടിയാണ്. റോഡ് ലെവലിനെക്കാട്ടും ഉയർന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇങ്ങനെ നീറ്റായിട്ട് ലെവലായിട്ടുള്ള പ്രോപ്പർട്ടി, നിയർ റെക്റ്റാങ്കിൾ ഷേപ്പിലെ പ്രോപ്പർട്ടിയാണ്. നമുക്കിതിന് ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഇതുപോലെ കോമ്പൗണ്ട് വാൾ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുൻവശത്തൂടെ ഒരു ഓട പോകുന്നുണ്ട്. അപ്പോൾ അതിനിടാനുള്ള സ്ലാബ് അടക്കം അവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിനെ എടുത്ത് നമ്മൾ ആ സ്ലാബ് എടുത്ത് അതിലിട്ടാൽ മതിയാവും. അത് നിങ്ങളുണ്ട്, അതിൻ്റെ ഓണർ തന്നെ എല്ലാം ഇട്ട് നീറ്റാക്കി നിങ്ങളുടെ കയ്യിലേക്ക് തരും. ഇതിനകത്തൊരു പഴയ കിണറുണ്ട്, അതങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ളൊരു കമേഴ്ഷ്യൽ ആക്ടിവിറ്റി താഴെ ചെയ്യണം, മേളിലേക്ക് വീട് വയ്ക്കണം, അല്ലെങ്കിൽ പിൻവശത്തേക്ക് വീട് മുൻവശത്ത് കടമുറി, ആ രീതിയിലൊക്കെ ഐഡിയ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തന്നെയും സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. ഇതാ ഓപ്പോസിറ്റൊക്കെ നോക്കി അവിടെ എല്ലാം ഒരു കടമുറിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബസ് റൂട്ട് ഫ്രണ്ടേജാണ്. വലിയ കട്ടയ്ക്കാൽ ജംഗ്ഷന് സമീപത്തായിട്ടാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 8.5 ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്.